ഹലോ, K L എഴുപത്തെട്ട് ആമി സോണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് നാളായി വീഡിയോ എല്ലാം ചെയ്തിട്ട്, അപ്പോൾ ഇന്നൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് വെള്ളിയാഭരണങ്ങൾ എങ്ങനെ കുറച്ചൊന്ന് വെളുപ്പിച്ചെടുക്കുക എന്നുള്ള വീഡിയോ കേട്ടോ. ഒരു പാദസരവും ഒരു അരഞ്ഞാണവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പാദസരം അങ്ങനെ വലിയ അധികം വലിയ കറുപ്പൊന്നും ആയി പോയിട്ടില്ല. പക്ഷേ ആമിയുടെ അരഞ്ഞാണം നന്നായിട്ട് കറുത്ത് പോയിട്ടുണ്ട് കേട്ടോ. രാപ്പനിയൊക്കെ ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് കറുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ക്ലീൻ ചെയ്യാന്നുള്ളത് നോക്കാം. അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്തു. അതിലേക്കൊരു ഒരു ടീസ്പൂൺ ഉപ്പും കുറച്ച് സോപ്പ് പൊടിയും തുണി അലക്കുന്ന കുറച്ച് ലിക്വിഡും കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ഗ്യാസ് ഓണാക്കിയിട്ട് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് തിളച്ചിട്ട് വരട്ടെ. അതിനുശേഷം നമുക്ക് ഈ പാദസരവും അരഞ്ഞാണവും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇത് രണ്ടും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഇത് ഓണാക്കി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്ന് നോക്കാനൊന്നും വിചാരിക്കരുത്. സോപ്പ് പൊടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നന്നായി നമ്മൾ പാലൊക്കെ തിളച്ച് പൊങ്ങുന്ന പോലെ പൊങ്ങി പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പം നന്നായിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. പല കമൻസും വരും, ഇതെന്നാ സോപ്പ് പൊടിയും കൊണ്ട് അലക്കാൻ പോവുകയാണോ, വിനാഗിരിയും കൊണ്ട് അച്ചാറുണ്ടാക്കാൻ പോവുകയാണോ എന്നൊക്കെയുള്ള കമൻറ്റ് വരും. എൻ്റെ ആകെയുള്ളൊരു ഉദ്ദേശം ഈ വെള്ളി ഒന്ന് വെളുപ്പിച്ചെടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫാക്കാം. പാദസരവും അരഞ്ഞാണവും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കുറച്ച് വൃത്തിയായിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് മെയിൻ പരിപാടി. ഒരു പഴയ ഒരു ബ്രഷും കുറച്ച് സോപ്പ് പൊടിയും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തേച്ച് വൃത്തിയാക്കണം. എന്നാൽ മാത്രമേ നമ്മൾ ഇത്രയും ചെയ്തതിന് കാര്യം ഉണ്ടാവുള്ളൂ. എത്രയോ വൃത്തിയാക്കാൻ പറ്റുന്നോ അത്രോളം തേച്ച് വൃത്തിയാക്കുക. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കുള്ള ഇതിനുള്ള വ്യത്യാസം നോക്കാം. എൻ്റെ പാദസരം നന്നായിട്ട് വെളുത്തു കേട്ടോ. ആ കറുപ്പ് കളറൊക്കെ പോയിട്ട് നന്നായിട്ട് വെളുത്തിട്ടുണ്ട്. ആമീസിൻ്റെ അരഞ്ഞാണത്തിൻ്റെ കാര്യം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അവൾ അരഞ്ഞാണം നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. ഇങ്ങനെ കറുത്ത് പോയ വെള്ളി ആഭരണങ്ങളുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കണം, സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം. കണ്ട വ്യത്യാസം ആദ്യമുള്ളതും ഇപ്പോഴും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകുന്നില്ലേ? അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.